ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ക്ലൈമറ്റിന് പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ പഴങ്കഞ്ഞി, കപ്പ പുഴുങ്ങിയത്, ഉണക്ക മീൻ കറി, പിന്നെ വെള്ളരിക്ക കൊണ്ടുള്ള ഒരു ഒഴിച്ചു കറി, ഇതൊക്കെയാണ് നമ്മൾ ഇതിന് സൈഡ് ഡിഷായി എടുത്തിരിക്കുന്നത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ വളരെ ട്രഡീഷണലായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ പഴങ്കഞ്ഞി നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. അപ്പോൾ തലേ ദിവസം നമ്മൾ ചോറ് വെച്ചിട്ട് രാത്രിയിൽ നല്ല തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഇട്ടിരിക്കുകയായിരുന്നു. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കരുത്, പുറത്ത് തന്നെ വെക്കണം. അങ്ങനെയാണ് പഴങ്കഞ്ഞി തയ്യാറാക്കുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ഉണക്ക മീൻ കറി വയ്ക്കുന്നതിന് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പേ വേണമെങ്കിൽ എടുത്ത് വെള്ളത്തിലിടാം. അപ്പോൾ അതിന് ഈ മീനൊന്ന് സോഫ്റ്റ് ആവാൻ, കൂടാതെ ഇതിൽ ഉപ്പ് കാണും, ധാരാളം ഉപ്പ് കാണും. അപ്പോൾ ആ ഉപ്പൊക്കെ കുറച്ച് വെള്ളത്തിൽ അലിഞ്ഞ് പോകും. കറി വയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് കുറച്ച് ചേർത്താൽ മതി, നോക്കിയിട്ട് ചേർത്താൽ മതി. ചിലപ്പോൾ ഉപ്പ് ഈ മീനിൽ ഒരുപാട് ഉപ്പുണ്ടെങ്കിൽ കറിയിലും നമ്മൾ ഉപ്പ് ചേർക്കുകയാണെങ്കിൽ കൂടിപ്പോകും. അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കറി വെക്കുമ്പോഴും കുറച്ച് കുറച്ച് ചേർക്കണം. അപ്പോൾ നമ്മളിതിൽ വാഴത്തട കൂടെ ചേർത്താണ് മീൻകറി ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കുള്ള വല നമ്മൾ എടുത്ത് കളയണം.
ഇടയ്ക്കുള്ള വല എടുത്ത് മാറ്റണം. പിന്നെ വിരൽ കൊണ്ട് ചുറ്റി ചുറ്റി എടുക്കാം. ഇതുപോലെ ചുറ്റി ഇതുപോലെ എടുത്ത് കളയണം. ഇനി നമ്മൾ ഇത് അടുക്കി വെച്ചിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കണം. ഇതുപോലെ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കിനി ഈ മീനിലുള്ള അരപ്പ് റെഡിയാക്കണം. ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇതുപോലെ എടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നാലഞ്ച് ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകിയിട്ട് ഇനി ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ടിട്ട് അരച്ച് എടുക്കാം. ഒരുപാട് പേസ്റ്റ് ആകണ്ട, എന്നാൽ കുറച്ച് ചെറുതായിട്ട് തരി വേണം. ഒരുപാട് പേസ്റ്റ് അല്ലാതെ നമുക്ക് അരച്ചെടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളത്തിൽ കുതിരാനായി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിഴിഞ്ഞ് നമ്മൾ റെഡിയാക്കിയ ആ ഒരു അരപ്പിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീൻ കഴുകി എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് നാല് വെള്ളമെങ്കിലുമൊക്കെ കഴുകി നല്ല നീറ്റായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞെടുത്ത വാഴത്തട ചേർത്ത് കൊടുക്കാം. കൂട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. പുളി പിഴിഞ്ഞൊഴിക്കാം. ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മൾ ചട്ടിയിൽ എല്ലാം മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വയ്ക്കാം. ഒരു ചെറിയ ഗ്യാപ്പ് വിട്ട് അടയ്ക്കാം. ഇനി നമുക്കിതിൽ ഒരു രണ്ട് തക്കാളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നന്നായിട്ട് കഴുകി അരിഞ്ഞ് ചേർക്കണം. കുറച്ച് കറിവേപ്പില ചേർക്കാം.
നന്നായിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ചുറ്റി വയ്ക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ട്. അപ്പം മീനിൽ ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുത്ത ഉപ്പ് മതിയാകും. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. നമ്മൾ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ ഇട്ടിട്ട് വെള്ളം വാർത്ത് കളഞ്ഞു. ഇനി നമുക്ക് ഉപ്പും ഇതിനാവശ്യമായിട്ടുള്ള ഒരു ചെറിയ ഒരു കൂട്ടും ചേർത്ത് കൊടുക്കണം. കുറച്ച് തേങ്ങ മതിയാകും. ഒരു ഒരു ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി. ഇത്രയും നന്നായിട്ടൊന്ന് അരച്ച്, അധികം വെള്ളം ചേർക്കാതെ അരച്ചിതിലിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് ചൂടാക്കി എടുക്കണം. ഉപ്പ് ചേർക്കാം. കൂട്ട് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.